ദൈവവിശ്വാസം, ദൈവത്തിലുള്ള പ്രതീക്ഷ കൈവിടാതെ കൂദാശകളൊക്കെ സ്വീകരിച്ച് പ്രാർത്ഥനയോടെ ശാന്തമായി ദൈവസന്നിധിയിലേക്ക് യാത്രയാകുവാനായിട്ട് ദേവസ്വന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയും കുമ്പസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിച്ചു. ഇന്നലെയും മരണത്തിന് തൊട്ട് മുമ്പ് രോഗി ലേപനമൊക്കെ സ്വീകരിച്ച് വളരെ ശാന്തതയിലെ ദൈവസന്നിധിയിലേക്ക്, പിതൃസന്നിധിയിലേക്ക് യാത്രയാകുവാനായിട്ട് സാധിച്ചു എന്ന് നമുക്ക് അറിയാം. അതിലൂടെ തന്നെ നല്ല ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അനേക വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ കുടുംബത്തെയും പിതൃസന്നിധിയിൽ നമുക്ക് കൊടുക്കാം. ഈ മൃതസംസ്കാര ശുശ്രൂഷകൾ മുന്നോട്ട് പോകുമ്പോൾ, ദേവാലയത്തോട് യാത്ര ചെയ്യുമ്പോൾ നമ്മോടൊന്ന് ആവശ്യപ്പെടുന്നുണ്ട്, ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നെങ്കിലും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും കൃപയിലും ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
കർത്താവേ, ഞങ്ങളെ ആരാധിക്കുകയും നിന്റെ കാരുണ്യത്തെ പുകഴ്ത്തുകയും മഹനീയമായ ത്രിത്വത്തിന്റെ നിഗൂഢമായ
പിതാവേ, അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി.
മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു, വയലിലെ പുഷ്പം പോലെ അത് വിരിയുന്നു.
ചുടുകാറ്റടിക്കുമ്പോൾ വാടിപ്പോവുകയും ചെയ്യുന്നു. അത് നിന്നിരുന്ന സ്ഥലവും അജ്ഞാതമായി തീരുന്നു.
കർത്താവിനെ സ്നേഹിക്കുന്നവരുടെ മേൽ എന്നും അവന്റെ അനുഗ്രഹമുണ്ടായിരിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.